ഞാൻ അങ്ങയുടെ ഭാര്യയായിട്ട് ജീവിക്കുമ്പോ അങ്ങ് ഏറെ എന്നെ ഇഷ്ടപ്പെടുന്നല്ലോ നബിയേ, അങ്ങ് ഏറെ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ നബിയേ. ആ സ്നേഹവും കരുതലും വാത്സല്യവും പ്രണയവുമെല്ലാം നാളെ അള്ളാഹുവിൻ്റെ ആഖിറത്തിൽ എനിക്ക് കിട്ടുവോ നബിയേ? നാളെ അള്ളാഹുവിൻ്റെ ആഖിറത്തിൽ പാരത്രിക ലോകത്ത് എല്ലാവരും വിഷമിച്ചു നിൽക്കുമ്പോ അള്ളാന്റെ റസൂലേ, അങ്ങയുടെ സ്നേഹം അവിടെ എനിക്ക് കിട്ടുവോ നബിയേ? അങ്ങനെ അവിടെ സ്നേഹിക്കുമോ നബിയേ? ആ സമയത്ത് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിഷ, സലാസത്തുൻ ഫലാ യദ്കുറു അഹദുൻ അഹദാ. അല്ലയോ ആയിഷ, നാളെ പാരത്രിക ലോകത്തിലും മൂന്ന് സ്ഥലങ്ങളുണ്ട് ആയിഷ. ആരും ആരെ കണ്ടാലും മൈൻഡ് ചെയ്യില്ല ആയിഷ, ആരും ആരെ കണ്ടാലും ഓർക്കില്ല ആയിഷ. നാളെ പാരത്രിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ആളുകളെ വിവിധങ്ങളായ രൂപത്തിൽ നിർത്തിയിരിക്കുമ്പോ ചിലര് വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന സമയമാണ്, ചിലര് ഇഴഞ്ഞു വരുന്ന സമയമാണ്, ചിലർക്ക് മാരകമായ ഭീകരമായ ശിക്ഷ കൊടുക്കുന്ന സമയമാ, ചിലർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ സമയം കൊടുക്കുന്ന സന്ദർഭമാ. ആ സമയത്ത് ആയിഷ, ഒരാളും ഒരാളെയും തിരിച്ചറിയില്ല ആയിഷ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന വഅള് കേൾക്കാൻ വന്നവരെ, ഞാനും നിങ്ങളും എന്തിനു വേണ്ടിയായി വഅള് കേൾക്കുന്നത്? നാളെ അള്ളാഹുവിന്റെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ? നാളെ അള്ളാഹുവിന്റെ പാരത്രിക ലോകത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ? എന്നാൽ കേട്ടുകൊള്ളുക, നമ്മളൊക്കെയും കൊതിക്കുന്നത് എന്തിനു വേണ്ടിയാ? അള്ളാഹുവേ, ഈ മജ്ലിസ് കഴിഞ്ഞിട്ട് തിരികെ പോകുമ്പോഴും രാത്രി കിടന്നുറങ്ങുന്നത് 12 മണിക്കാണ്, 1 മണിക്കാണെങ്കിലും രാവിലെ എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് മുടക്കാതെ നിസ്കരിക്കുന്നത് എന്തിനു വേണ്ടിയാ? അള്ളാഹുവേ, എനിക്ക് സ്വർഗം തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി പടച്ചവനോട് ദുആരക്കുന്നത് ആ സ്വർഗത്തിന് വേണ്ടിയല്ലേ? എങ്കിലും ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെയും ഈ ദുനിയാവിന്റെ തൊലിക്ക് പുറത്തിങ്ങനെ ജീവിക്കുന്നവരാണ്. ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ ഒരുപാട് പേരുണ്ടാകും, നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ ധാരാളം പേരുണ്ടാകും, നമ്മുടെ കൂട്ടുകാരുണ്ടാകും, നമ്മുടെ മക്കളുണ്ടാകും, നമ്മുടെ സുഹൃത്തുക്കളുണ്ടാകും, നമ്മളുമായി ബന്ധമുള്ളവരുണ്ടാകും. അവർ പറയും, അവൻ നല്ല മനുഷ്യനാ, അവൻ നല്ലതുപോലെ ജീവിക്കുന്നവനാ, അവൻ പള്ളിക്കകത്ത് എപ്പോഴും കടന്നു വരുന്നവനാ, ഒരു വക്കത്ത് നമസ്കാരം പോലും ഖളാ ആക്കാത്ത പെണ്ണാ, എന്നൊക്കെയും ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് പറയുമായിരിക്കും. എന്നാൽ ഒരു ദിവസം ഈ വേങ്ങാട് മുസ്ലിം ജമാഅത്തിന്റെ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പേര് മുഴങ്ങുന്ന ഒരു സമയം വരാനുണ്ടല്ലോ. എന്റെ ശബ്ദം ശ്രവിക്കുന്നവര് മരണപ്പെടുമ്പോ നിങ്ങളുടെ പേര് വിളിക്കുന്നത് ഈ പള്ളി മിനാരങ്ങളിൽ നിന്നാണല്ലോ. ആ ദിവസം നമുക്ക് അറിയില്ലല്ലോ. അന്നേ ദിവസം ആരെങ്കിലും പറയുവോ, ഉമ്മാ നീ നല്ലവളായിരുന്നെന്നാരെങ്കിലും പറയുവോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പാ ആരെങ്കിലും പറയുവോ, നീ നല്ലവനായിരുന്നെന്നാരെങ്കിലും പറയുവോ? എന്നാ ഞാൻ പറയട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാ, മന്നസ്നാ അലൈഹി അർബഅതു ഖൈറാ വജബത് ലഹുൽ ജന്നാ. ആദരവായ പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നത് കണ്ടോ? ഒരു മനുഷ്യനങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാ ആ മനുഷ്യനെ കുറിച്ച് നാലു പേര് നല്ലത് പറഞ്ഞാൽ, നാലേ നാലു പേര് നല്ലത് പറഞ്ഞാ വജബത്ത് ലഹുൽ ജന്നാ, അവൻ അല്ലാഹു സ്വർഗം നിർബന്ധമാക്കുന്നതാണ്. അവൻ അല്ലാഹു സ്വർഗം നിർബന്ധമാക്കി കഴിഞ്ഞിരിക്കുന്നതാ. വജബ എന്ന് പറഞ്ഞാലും മാളിയായ ഫിഅലാണ്, അത് കഴിഞ്ഞു പോയ കാര്യമാ, അല്ലാഹു നിർബന്ധമാക്കിയെന്നാണ്. നാലു പേര് നല്ലത് പറഞ്ഞാ ഇപ്പൊ കേൾക്കുന്നവര് ചിന്തിക്കുന്നുണ്ടാകും, ഉസ്താദേ എന്നെ കുറിച്ച് നാലല്ല ചിലപ്പോ 20 പേര് പറയും ഉസ്താദ്, എളുപ്പമല്ലേ ഉസ്താദ്, നാലു പേരല്ലേ ചിലപ്പോ 100 പേര് പറയും ഉസ്താദ്. അങ്ങനെ ചിന്തിക്കണ്ട ഉപ്പാ, എന്റെ ചെറുപ്പക്കാരാ, അങ്ങനെ ചിന്തിച്ചു പോകണ്ട. ഏതൊക്കെയാണ് ആ നാലു പേരെന്നറിയുമോ? ആ നാലു പേരെ കുറിച്ച് പഠിക്കാം ഇൻഷാ അല്ലാഹ്. നമ്മൾ മരണപ്പെടുന്ന സാഹചര്യം പ്രിയപ്പെട്ടവരെ വളരെ വളരെ വേദനാജനകമായ സമയമാണല്ലേ. നമ്മളൊന്നും ജീവിതത്തിൽ മലക്കുകളെ കണ്ടിട്ടില്ല. എന്നാൽ മലക്കുകളെ അള്ളാഹു കൺമുന്നിൽ കാണിച്ചു തരുന്ന ഒരു സമയം നമ്മുടെ മരണത്തിന്റെ സമയമാണ്. ജീവിതത്തിൽ നമ്മൾ കേട്ടിട്ട് മാത്രമാണുള്ളത്. ജിബ്രീലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് വഹീറക്കുന്ന മലക്കാണ്. മീകായീലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് ഇടിമിന്നലിന്റെ ചുമതലയുള്ള മലക്കാണ്. മുൻകറിനെയും നക്കീറിനെയും കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് ഖബറിൽ ചോദ്യം ചോദിക്കാൻ വരുന്ന മലക്കാണ്. റഖീബിനെയും അതീദിനെയും കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് നമ്മുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തും ഇരിക്കുന്ന മലക്കാണ്.
ഇങ്ങനെ ജീവിതത്തിൽ കേട്ടിട്ട് മാത്രമുള്ള മലക്കുകളുണ്ടല്ലോ, അത് നമ്മളെപ്പോഴാ കാണുന്നതെന്നറിയോ? അത് നമ്മുടെ മരണത്തിന്റെ സമയമാ. ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുകൽ യൗമ ഹദീദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മരണത്തിന്റെ ദിവസമുണ്ടല്ലോ, മാലാഖമാരെ കാണാൻ, മലക്കുകളെ കാണാൻ അല്ലാഹു അവസരം നൽകുന്നതാണ്. ആ സമയത്ത് നല്ല രൂപത്തിൽ മലക്കുകളെ കാണാൻ കഴിയുന്നതാണ്, മോശമായ രൂപത്തിൽ മലക്കുകളെ കാണാനും കഴിയുന്നതാണ്. മുഅ്മിനീങ്ങളായിട്ട് ജീവിച്ച് മുഅ്മിനീങ്ങളായിട്ട് മരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ സാഹചര്യത്തിൽ മരിക്കുന്നവർക്ക് അല്ലാഹു നല്ല രൂപത്തിൽ മലക്കുകളെ കാണിച്ചു തരുന്നതാണ്. എന്നാലോ തെറ്റുകുറ്റങ്ങൾ മാത്രം ചെയ്തു കൂട്ടിയിട്ട്, തെറ്റുകുറ്റങ്ങൾ മാത്രം ചെയ്തു കൂട്ടിയിട്ട് തൻ്റെ ദുനിയാവിൻ്റെ തൊലിക്ക് പുറത്തുള്ള ജീവിതം മുഴുവനും അള്ളാഹുവിനെ ഓർക്കാതെ ജീവിച്ചവരുണ്ടല്ലോ, മോശമായ അവസ്ഥയിലാണ് മലക്കുകളെ കാണുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നല്ല മരണം തരാൻ അള്ളാഹുവിനോട് എപ്പോഴും ദുആ രക്കണമേ.